Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ റേഡിയോ ഒക്കെ ഒന്ന് ഓൺ ചെയ്തു. പാട്ടൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്കൊന്ന് എന്നാ പണിയെടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് കൂടുമല്ലോ. അപ്പം പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ഈ ഒരു ചെടികൾക്ക് മുഴുവൻ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നതാണ്. കാരണം ഓൾറെഡി ഞാൻ ചെടികളുടെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം അതുങ്ങൾക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവണമെങ്കിൽ ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അത് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ ചെയ്ത് കൊടുക്കും. ഈ ഒരു പ്ലാന്റ് ഞാൻ നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടത്തില്ലേ, അതുപോലെ ഞാൻ ചെയ്ത് നോക്കിയതാട്ടോ. എന്താകും എൻ്റെ ബാമ്പ് പോയോ എന്നറിയത്തില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ് കാണിക്കാവേ. പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു സീസി. ഇതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം വെള്ളമൊന്നും വേണ്ട, നന്നായിട്ട് വളരും. ഇതും അതുപോലെ തന്നെയാണ്, എനിക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും ഇഷ്ടമാണ്, എന്നാലും കാണാൻ കുറച്ചും കൂടെ ഭംഗി ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ആണല്ലോ. അപ്പം അകത്തിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ അതുങ്ങൾക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം വെള്ളം. അതുങ്ങളെ ഇടയ്ക്കൊന്ന് വെളിയിൽ കൊണ്ട് വെച്ചിട്ട് ഒന്ന് വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കും കേട്ടോ. എന്നാലും അകത്തിരിക്കാൻ കുഴപ്പമില്ല, അത് നന്നായിട്ടിരുന്നോളും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. ഫുൾ പാത്രം കഴുകി ആദ്യം വെക്കുകയാണ്. കിച്ചൺ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യത്തില്ല, ആദ്യം പാത്രം മുഴുവൻ കഴുകി വെക്കും. കാരണം ഈ ഒരു പാത്രം കിടക്കുന്നത് കാണുമ്പോൾ കിച്ചണിലോട്ട് കയറാനേ തോന്നത്തില്ല, പിന്നെയും നമുക്ക് മടി തോന്നും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഫുൾ പാത്രങ്ങളും കഴുകി വെക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് കുറച്ച് തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാ പരിപാടികളും അങ്ങ് തീർത്തു. തുണിയും വാഷ് ചെയ്തിട്ടു പാത്രം കഴുകി വെച്ചു. ഇനി അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഒരു സമ്മർ ആയതുകൊണ്ട് ഞാൻ കഫ്താൻ നൈറ്റി ഇടാമെന്ന് കരുതി രണ്ട് മൂന്ന് കഫ്താൻ നൈറ്റി ഞാൻ സ്വന്തമായിട്ട് തയ്ക്കാം തയ്ച്ചിടാമെന്ന് വിചാരിച്ചിട്ട് നൈറ്റി തുണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെതാണ് ആകെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി മെഷീനൊക്കെ എടുത്ത് മാറ്റണം. ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ പാച്ചുവിൻ്റെ വകയായിട്ട് കുറച്ച് ടോയ്സും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുമെല്ലാം ഒന്ന് അടുക്കി പെറുക്കി എല്ലാം വെക്കണം. അപ്പം ആ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ഏർലി മോർണിംഗ് തന്നെ നമ്മുടെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ക്ലീനിങ് പരിപാടികളെല്ലാം തീർക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ആദ്യമൊക്കെ ഭയങ്കര മടിച്ചായിരുന്നു ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ വന്നാൽ പോലും പെട്ടെന്നൊരു ടെൻഷനായിരുന്നു. വീട് ഒട്ടും വൃത്തിയില്ലാണ്ട് കിടന്നാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അത് മാറ്റിയെടുത്തത് സ്വയം തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നേരെ ക്ലീനിങ് പരിപാടിയിലേക്ക് അങ്ങ് പോകും. അത് മേലഴുകി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യൂല. നമുക്ക് തലവേദനയൊക്കെ ആയിട്ടിരിക്കുന്ന ദിവസമൊന്നും നമുക്കിതൊന്നും ചെയ്യാനുള്ള മൂഡ് കാണത്തില്ലല്ലോ. അല്ലാത്ത എല്ലാ ദിവസങ്ങളിലും പെട്ടെന്ന് തന്നെ ക്ലീനിങ് ആദ്യം ചെയ്ത് തീർക്കും. അപ്പോൾ ആരെങ്കിലും പുറത്തുനിന്ന് വന്നാലും നമുക്ക് നല്ല ഓക്കെയാണ്, നമ്മൾ ഹാപ്പിയായിട്ട് നമ്മൾ അവർക്ക് നമ്മൾ നമുക്ക് അവരോട് സംസാരിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം എൻ്റെ പരിപാടികളെല്ലാം തീർന്നു കഴിഞ്ഞ് ലാസ്റ്റ് തുടക്കലും കൂടെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഞാനും ഒന്ന് ടയേർഡായി. അപ്പോൾ ഇനി കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം നേരെ പോയി ഫ്രഷ് ആവണം. അപ്പം ഞാൻ ദേ ഈ ഒരു വാട്ടർ ബോട്ടിലല്ലേ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാട്ടോ. വെള്ളം ഒട്ടും കുടിക്കാൻ മടി മടിയില്ലാത്ത വ്യക്തിയായതുകൊണ്ട് ഞാൻ ഇത്രയും വലിയ വാട്ടർ ബോട്ടിൽ വാങ്ങിയത്. തീരെ ഞാൻ വെള്ളം കുടിക്കൂല. അപ്പം ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഞാൻ വെള്ളം വാങ്ങി ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ വാട്ടർ ബോട്ടിൽ വാങ്ങിയതാണ് കേട്ടോ. എനിക്കത് നല്ല യൂസ്ഫുള്ളായിരുന്നു. രണ്ട് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം നമ്മൾ കുടിച്ചോളും.
അതിൻ്റെ ഇടയിൽ കൂടെ പച്ചുകുട്ടി ദേ ഏതാണ്ടൊക്കെ ഒരു ജ്യൂസൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അതൊന്നും കുടിക്കാനുള്ളൊരു മൂഡില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.